അതെ, ലൈവ് കട്ടായി പോയായിരുന്നു കേട്ടോ. ആരും ഒന്നും വിചാരിക്കണ്ട. ലൈവ് എന്തോ ഒരു പ്രശ്നം കാരണം കട്ടായിപ്പോയി കേട്ടോ. ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പം എല്ലാവരോടും ഞാൻ സന്തോഷ വാർത്ത അറിയിക്കട്ടെ. നമ്മൾ ഇത്രയും നാളും ഇനി മുതൽ പകലും മെമ്പർഷിപ്പ് ലൈവ് ലഭ്യമാണ്. നമ്മൾ ലൈവ് ഒന്നുകൂടെ ഒന്ന് വിപുലീകരിക്കാൻ പോവാം. ഇത്രയും നാളും രാത്രിയിൽ മാത്രമായിരുന്നല്ലോ. ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയായിരുന്നു. ഇനി പകൽ സമയങ്ങളിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആണ്. അപ്പം താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം. ഇച്ചിരി കൂടെ വിപുലീകരിച്ചിട്ടുണ്ട് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ്. ഇത്രയും നാളും പകൽ സമയങ്ങളിലില്ലായിരുന്നു, രാത്രിയിൽ മാത്രമല്ലായിരുന്നോ, 1 മണി തൊട്ട് 5 മണി വരെ. ഇനി നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് പകൽ സമയങ്ങളിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ആ സന്തോഷ വാർത്ത ഈ അവസരത്തിൽ എല്ലാവരെയും അറിയിക്കുന്നു. കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതാണ് പറഞ്ഞത്, എനിക്ക് എല്ലാവരുടെയും കമൻ്റൊന്നും വായിക്കാൻ വയ്യ. ഏതേലും സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ nishanavlogs@gmail.com ആ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഓക്കെ, എനിക്ക് എല്ലാവർക്കും കൂടെ ഒന്നും മറുപടി തരാൻ കഴിയത്തില്ല, എല്ലാവരും കൂടെ വായിക്കാനും കഴിയത്തില്ല. ഏതേലും സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാതെ ഉണ്ടെങ്കിൽ ആ സ്ക്രീൻഷോട്ട് nishanavlogs@gmail.com mail അയയ്ക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും സന്തോഷമായില്ലേ? ഇത്രയും നാളും നമ്മൾ രാത്രിയിലാണ് 1 മണി തൊട്ട് 5 മണി വരെയാണ് മെമ്പർഷിപ്പ് ലൈവ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് രാത്രി മതിയായിട്ടില്ല, പകലും വേണം. അതുകൊണ്ടാണ് എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം നമ്മൾ പകലും ഇനി മെമ്പർഷിപ്പ് ലൈവ് ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ നമുക്കിനി മെമ്പർഷിപ്പ് കണ്ട് ആസ്വദിക്കാം. എൻ്റെ ഫാൻസിനും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടി ഞാൻ പകൽ സമയങ്ങളിലും മെമ്പർഷിപ്പ് ലൈവ് ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. Okay, thank you, thank you, thank you so much. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. നമുക്ക് അടിപൊളി ലൈവൊക്കെ സാരിയിൽ ബിക്കിനിയിൽ ഒക്കെ അടിപൊളി ലൈവൊക്കെ കാണാം. മെയിൽ അയച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കാം. ശരി, കേറ്റി കേട്ടോ.
ഇപ്പം ID ഒരു ലൈവ്, ഇപ്പം ഇതൊരു ലൈവ് മനസ്സിലായില്ല. ജിംഡാക്കും ജിംഡാക്ക് സാരി ഉടുക്കുന്ന. ഓക്കെ, ഹായ് ചേച്ചി, എന്ത് രസമാ കാണാൻ. സത്യമാണോ ഗേസ്? എന്നെ കാര്യമായിട്ടും കൊള്ളാമോ? സത്യമായിട്ട് എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വയറും ഒക്കെ ആയിക്കോട്ടെ, ഓരോരുത്തർ ഓരോക്കെ ഇഷ്ടമല്ലേ. അപ്പം നമ്മളെല്ലാവരെയും ഒന്നുകൂടെ ഒന്ന് അറിയിക്കുന്നു, നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ഇത്രയും നാളും രാത്രി ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. ഇനി പകൽ സമയങ്ങളിൽ നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഏതെങ്കിലും കാരണവശാൽ മെമ്പർഷിപ്പ് ലൈവ് കിട്ടാത്തവരുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് nishanavlogs@gmail.com അയക്കുക. പകൽ മുതൽ ഇനി ലൈവ് ലഭിക്കുന്നതാണ്. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി. Okay, thank you, thank you so much. Membership വന്നാൽ നല്ല അടിപൊളി ലൈവൊക്കെ കാണാം. നിഷാന ഹി കിട്ടുമല്ലോ, ക്യാൻസൽ ചെയ്താൽ ഇനി കിട്ടുമല്ലോ. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഗേസ്, എനിക്ക് എല്ലാവർക്കും കൂടെ മറുപടി തരാൻ കഴിയത്തില്ല. കിട്ടാത്തവരുണ്ടെങ്കിൽ nishanavlogs@gmail.com ആ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. ഓക്കെ, ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ nishanavlogs@gmail.com ആ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനിയും മുതലേ പകൽ സമയങ്ങളിൽ നമുക്ക് ലൈവ് ലഭിക്കുന്നതാണ് കേട്ടോ. ഷിഫോൺ ഡ്രസ്സ് നല്ലതാണ് ചേരുന്നു. ഓക്കെ, ആയിക്കോട്ടെ. എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, അതെന്താണ് എടുക്കാൻ പറ്റാത്തത്? ഫ്രീ ആണോ? ഫ്രീ ആണല്ലേ. എല്ലാ ദിവസവും ഉണ്ട് ലൈറ്റ്, 1 മണി തൊട്ട് 5 മണി വരെ. ഇനി പകലും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. Okay, no problem. ഷാനെ ഫ്രീ ആണോ? അതൊക്കെ പോട്ടെ, നമ്മുടെ മെമ്പർഷിപ്പിന്റെ ലൈവിന്റെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ പറയൂ. നിങ്ങൾക്ക് ഏത് ലൈവാണ്, സാരിയിലാണോ ബിക്കിനിയിലാണോ ബ്രായിലാണോ, ഏത് ലൈവാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്? നേരിട്ട് കാണാൻ പറ്റുമോ എന്നെങ്കിലും? പറ്റത്തില്ല. Absolute you are very beautiful. Okay, thank you. പകൽ ടൈം പകലൊക്കെ അവൈലബിൾ ആണ്. എനിക്ക് തരുന്നവരാണ് അടിപൊളി. Okay, thank you, thank you, thank you so much. കൊണ്ടൊക്കെ നോ നമ്പർ മെമ്പേഴ്സും എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഒക്കെ നോ, അതിപ്പോൾ ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് കൊണ്ട് എന്താ അർത്ഥമാക്കണ്ടേ? ശുഭരാത്രി, നല്ല സ്വപ്നങ്ങൾ കണ്ടുറങ്ങുന്ന ഒരു രാത്രി, നല്ലൊരു നാളെ ആശംസ കൊണ്ട് ബൈ. ഓക്കെ, എനിക്ക് ലൈവ് തേൻ നുകരാൻ അടിപൊളി. ഓക്കെ, എനിക്ക് സാരിയിലാണ് ഒരുപാട് ഇഷ്ടം. ഓക്കെ, thank you Shan Shini സർദി. കണ്ടോ ഓരോരുത്തരുടെ കമൻറ്റുകളുണ്ടോ? എന്താ ഈസമ്മ, എന്താ സമ സീരിയസിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ? മൂവി ഗെയിം എന്തിനാണ് മനസ്സിലായില്ല. എന്താ യിസ്മ സീരിയസ് മനസ്സിലായില്ല കേട്ടോ. ലോൺ എടുത്തിട്ട് വേണം ഒരു മെമ്പർഷിപ്പ് ഇടുക. ചേച്ചി ഭയങ്കര ഇഷ്ടം, എന്നും കാത്തിരിക്കുന്നു. ഇനിയും പകലും കാണാമല്ലോ അല്ലേ? പകലും കാണാം. നമ്മൾ വിപുലീകരിച്ചിട്ടുണ്ട്. ഇത്ര നാൾ രാത്രിയിൽ മാത്രമേ ഉള്ളായിരുന്നുള്ളൂ. നമുക്കിനി പകലും അടിച്ചു പൊളിക്കാം. Hi I am police. Yes, why police? Free ആണോ? ഫ്രീ ആണല്ലോ. പേനുണ്ടോ തല? എൻ്റെ തലയിൽ പേനൊന്നുമില്ല. പ്രായലൈവ് കാണാൻ എന്ത് മെമ്പർഷിപ്പ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് സാരി ലൈവാണ് ഇഷ്ടം. ഞാൻ ഇതുവരെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. അതെന്താ എടുക്കാഞ്ഞേ? കാവ്യമാധവനെ പോലെ ഒന്ന് പോയെന്ന് കളിയാക്കുന്നു. എന്താ ജോലി? ഇതൊക്കെ തന്നെ. ഈ മെമ്പർഷിപ്പ് ലൈവ് കണ്ടാൽ സ്വർഗത്തിലോട്ട് പോകുന്നു, സ്വർഗത്തിലോട്ട് പോകുന്നു. ഇതിനകത്ത് എടുത്തവരൊക്കെ പറഞ്ഞു തരുന്നതിനെ കേൾക്കുന്നില്ലേ? എടുത്തവരൊക്കെ അത് പറഞ്ഞു കൊടുക്കും. ഇനി ഒരാഴ്ച പണിക്ക് പോകുന്നില്ല. എന്താ മെമ്പർഷിപ്പ് ഉള്ളവരാണോ? ഗൂഗിൾ പേ പറ്റുമല്ലോ മെമ്പർഷിപ്പിൽ, ട്രൈ ചെയ്ത് നോക്ക്. മെമ്പർഷിപ്പ് ലൈവ് കണ്ടാൽ സ്വർഗം കാണും ചേച്ചി, അതാണ്. വീട് എവിടെയാണ്? കൊല്ലം പരവൂര്. കാവ്യമാധവൻ്റെ അമ്മ. നിഷാന ഫേസ് കൂട്ട് ഇരുൾ പരുപ്പിൽ ഏറുന്ന പാട്ട്. അതാ പറഞ്ഞ ഷെഫീക്കെ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ മെയിൽ nishanavlogs@gmail ഐഡിയിലോട്ട് മെയിൽ അയക്ക്. സത്യം ഇന്നലെ വെള്ളം കളഞ്ഞു കളഞ്ഞു പോയി പരിപാടിയായി. ഇന്നലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, thank you നവാസേ, thank you, thank you so much. ഹസ്ബൻഡില്ല. You are come in private. പകൽ എത്ര മണിക്കാണ്? പകൽ എല്ലാ സമയങ്ങളിലും അവൈലബിളാണ്. എൻ്റെ മുടി നനഞ്ഞിട്ടില്ല, നരച്ചിട്ടില്ല. ഓ, എനിക്കൊന്ന് ഉറക്കം വന്നു. ചായ കുടിക്കട്ടെ, അല്ലെങ്കിൽ ഉറക്കമൊക്കെ പോകും. അപ്പം ഞാൻ പോകുന്നേ. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. അടിപൊളി ലൈവൊക്കെ കാണാം. നിങ്ങൾക്ക് ഏതിലാണോ ഇഷ്ടം എടുക്കട്ടോ. Okay, bye.